ഇടുക്കി ജില്ലാതല പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ അദാലത്തിൽ മുപ്പത്തിരണ്ട് പരാതികൾ പരിഹരിച്ചു. ശേഷിക്കുന്ന പതിനാല് കേസുകളിൽ തുടർ നടപടി സ്വീകരിക്കും. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന അദാലത്തിലേക്ക് ആകെ നാൽപ്പത്തിയാറ് പരാതികളാണ് ലഭിച്ചത്.
അദാലത്തിൽ ആകെ നാൽപ്പത്തി ആറ് പരാതികളാണ് ലഭിച്ചത്. നേരിട്ട് ലഭിച്ച പന്ത്രണ്ട് പരാതികൾ രജിസ്റ്റർ ചെയ്ത് തുടർ നടപടികൾക്കായി മാറ്റി. നേരത്തെ മൂന്നാറിൽ നടത്തിയ അദാലത്തിൽ അൻപത്തിനാല്, കുമളി അദാലത്തിൽ ഇരുപത്തിയേഴ് എന്നിങ്ങനെ പരാതികൾ പരിഗണിച്ചിരുന്നു. ഇതിൽ എൺപത്തിയഞ്ച് ശതമാനം പരാതികളും പരിഹരിച്ചു. ബാക്കി നാൽപ്പത്തിയാറ് കേസുകളാണ് ജില്ലാ അദാലത്തിൽ പരിഗണിച്ചത്. പോലീസ്, റവന്യൂ, തദ്ദേശ സ്വയംഭരണം എന്നീ വകുപ്പുകളുമായി ബന്ധപ്പെട്ടാണ് കൂടുതൽ പരാതികൾ ലഭിച്ചത്. പന്ത്രണ്ട് വീതം പരാതികളാണ് വകുപ്പുകളുമായി ബന്ധപ്പെട്ട് ലഭിച്ചത്. പോലീസ് വകുപ്പുമായി ബന്ധപ്പെട്ട പരാതികളിൽ പോലീസ് നടപടികൾ സ്വീകരിച്ചെങ്കിലും റിപ്പോർട്ട് നൽകാനുണ്ടായ കാലതാമസമാണ് പരാതികൾക്ക് അടിസ്ഥാനമായതെന്നും കമ്മീഷൻ ചെയർമാൻ ശേഖരൻ മിനിയോടൻ പറഞ്ഞു.
ഇന്ന് ഇവിടെ വെച്ച് നടത്തിയ നാൽപ്പത്താറ് കേസുകളിൽ മുപ്പത്തിരണ്ട് കേസുകൾ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. പരിഹരിക്കുക എന്ന് പറയുമ്പോൾ ഇനി കമ്മീഷനിൽ അതിന് മു- മുകളിലുള്ള നടപടിയില്ല, മേൽ നടപടിയില്ല. പതിനാല് കേസുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. അത് വരുന്ന ഒന്ന് രണ്ട് മാസങ്ങൾക്കുള്ള ഇടയിൽ ഡിസ്പോസലാക്കും. പൊതുവേ കേസുകൾ ഇവിടെ ഇന്ന് കുറവാണെങ്കിൽ തന്നെ പോലീസ് സംബന്ധം പോലീസ് ഇടപെടുന്ന കേസുകൾ കുറച്ച് കൂടുതലായിരുന്നു. പന്ത്രണ്ട് കേസുകളോളം. ഈ നാൽപ്പത്താറ് കേസുകൾ പന്ത്രണ്ടെണ്ണം പോലീസ് കേസുകളാണ്. അപ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് ശതമാനത്തിലധികം പോലീസിന്റെ വിഷയങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടതും ഏഹ്, കേൾക്കാനിടയായത്. ഈ പരാതികളിൽ മിക്കവാറും നടപടികൾ എടുത്തിട്ടുണ്ടെങ്കിലും പോലീസ് അധികാരികളിൽ നിന്നും യഥാസമയം റിപ്പോർട്ട് എഴുതി അയക്കാൻ കാലതാമസം വന്നതിന്റെ പേരിലാണ് ഇവിടെ അതും കൂടുതലായി കൊണ്ടുവന്നത്. മിക്കവാറും എല്ലാത്തിലും പോലീസ് നല്ല നടപടിയെടുത്തിട്ടുണ്ട്.
കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടത്തിയ പരാതി പരിഹാര അദാലത്തിൽ പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ ചെയർമാൻ ശേഖരൻ മിനിയോടൻ, കമ്മീഷൻ അംഗങ്ങളായ ടി കെ വാസു, സേതു നാരായണൻ എന്നിവർ പരാതികൾ പരിഗണിച്ചു.